രാഹുൽ ഗാന്ധിയെ അധിക്ഷേപ പരാമർശം നടത്തിയ പി വി അൻവറിനെ ന്യായീകരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് K MURALEEDHARAN. നികൃഷ്ട ജീവി എന്നും മറ്റും വിളിച്ച പിണറായി വിജയന്റെ സംസ്കാരം തിരിച്ചു വന്നതാണ് കാണുന്നത് എന്ന് മുരളീധരൻ പറഞ്ഞു. രാഹുലിനെതിരെ പരാമർശം അൻവറിനെ കൊണ്ട് പിണറായി പറയിച്ചതാണ്. സി പി എമ്മിനെതിരെ പൊളിറ്റിക്കൽ അറ്റാക്കാണ് രാഹുൽ ഗാന്ധി നടത്തിയത് എന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ഇ ഡിയോടും സി ബി ഐയോടും പോരാടി ജയിലിൽ പോയിരുന്നുവെങ്കിൽ പിണറായിയെ മുഴുവൻ ബി ജെ പി വിരുദ്ധ ഘടകങ്ങളും പിന്തുണച്ചേനെ. എന്നാൽ പിണറായി ഭയപ്പെട്ടതുകൊണ്ടാണ് മോദിയുടെ നേരിട്ടല്ലാത്ത സ്തുതിപാഠകനായി മാറിയത്. അതാണ് മോദി വർഷങ്ങൾക്ക് മുമ്പ് രാഹുലിനെ അധിക്ഷേപിച്ച പേര് പിണറായി ആവർത്തിച്ചതും. ഇതോടെ പിണറായി ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയാണോ സംഘി മുഖ്യമന്ത്രിയാണോ എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് സംശയമുണ്ട്. പിണറായിയുടെ പരാമർശം കേരള സംസ്കാരത്തിന് ചേർന്നതല്ല എന്നും തൃശൂരിൽ സി പി ഐയുടെ അക്കൗണ്ട് സി പി എം പൂട്ടിക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. സി പി എം സഖ്യത്തിലേക്ക് പോയതോടെ സി പി ഐയുടെ നാശം ആരംഭിച്ചു. കോൺഗ്രസിനൊപ്പം നിന്ന സി പി ഐക്ക് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ലോക്സഭാ സീറ്റുകൾ ഉണ്ടായിരുന്നു. രാജ്യത്തൊരു ഭരണമാറ്റം ഉണ്ടാകണമെന്ന വികാരം തൃശൂരിലും ശക്തമാണ്. ബി ജെ പിയുമായുള്ള ധാരണയിലാണ് സി പി എം പോകുന്നത്. ഇന്ത്യ മുന്നണിക്ക് ഇടതുപക്ഷത്തിന്റെ പിന്തുണ വിഷയാടിസ്ഥാനത്തിലാണെന്നും മുരളീധരൻ പറഞ്ഞു. News desk Magnavision.